അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീണ്ടും എന്റെ പ്രവാസ ജീവിതം ആരംഭിക്കുന്നു. സാബിയുടെ മരണം കഴിഞ്ഞ് 40 കഴിഞ്ഞു. നാട്ടിലും ഉമ്മുൽഖുവൈനിലും ഞങ്ങൾ പ്രത്യേകം വേണ്ടപ്പെട്ടവരെ വിളിച്ചു ആ ചടങ്ങുകളെല്ലാം കഴിച്ചു. എല്ലാ ദിവസവും ഞങ്ങൾ ഖബർസ്ഥാനിലേക്ക് പോകും. അവിടെ ഇരുന്ന് ഞാനും മോനും ഖത്തം ഓതും. അതിനുശേഷം തിരിച്ചു പോരും. അങ്ങനെ 6 മാസത്തോളം ഞങ്ങൾ തുടർച്ചയായി തന്നെ ഖത്തം ഓതിക്കൊണ്ടിരുന്നു അവിടെ. അതിനിടയിൽ മോള് സ്വപ്നം കാണാനും ഇടയ്ക്കിടെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പൊട്ടിക്കരയാനും തുടങ്ങി. കാരണം എന്റെ മക്കളുടെ ഉള്ളിൽ എന്റെ സാബിയെക്കുറിച്ചുള്ള ഓർമ്മകൾ എത്ര കാലം കഴിഞ്ഞാലും ആ ഓർമ്മകൾ മറക്കില്ലല്ലോ. സഹിക്കാൻ മാത്രമല്ലേ പറ്റൂ. അതുകൊണ്ട് ഇടയ്ക്കിടെ ആ ഓർമ്മകൾ അവളെ വല്ലാതെ വിഷമിപ്പിച്ചു. അവളൊരിക്കൽ എന്നോട് വിളിച്ചു, കൂട്ടത്തോടു കൂടിയുള്ള നിലവിളിയായിരുന്നു അന്ന്. എന്നിട്ട് എന്നോട് അവരുടെ കുഞ്ഞുമ്മ പറഞ്ഞു, അളിയാ, ബീബു ഇന്നലെ ഉറങ്ങിയിട്ടില്ല, അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും എന്ന്. അപ്പോൾ ഞാൻ അവൾക്ക് ഫോൺ കൊടുക്കാനായി പറഞ്ഞു. ഫോൺ കൊടുത്ത് ഞാൻ സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞു, വാപ്പ എനിക്ക് അങ്ങോട്ട് പോരണം, എന്റെ ഉമ്മാടെ കബറിടത്തിലേക്കെങ്കിലും എനിക്ക് പോകണം, എനിക്ക് അവിടെ വരണം വാപ്പ, എത്രയും പെട്ടെന്ന് എന്നെ കൊണ്ടുപോയെന്ന്. മോൾ വിഷമിക്കണ്ട, എന്തായാലും വാപ്പാടെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാം എന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ മക്കളെ രണ്ടുപേരെയും ഇങ്ങോട്ട് കൊണ്ടുപോരാനുള്ള കാര്യങ്ങളൊരുക്കി വിസയും ടിക്കറ്റുമെല്ലാം എടുത്തു. അതിനിടക്ക് ഞങ്ങളോടൊപ്പം താമസമുണ്ടായിരുന്നു അവൾക്ക് പറഞ്ഞുറപ്പിച്ച ചെക്കൻ. അതുകൊണ്ട് അവൻ ഞങ്ങളോടൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. മറ്റൊരു മുറിയിലാണെങ്കിലും അവനുള്ളപ്പോൾ അവൾ വരുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി. അതുകൊണ്ട് തന്നെ അവന്റെ ഹാഫിളായ ജ്യേഷ്ഠന്മാർ രണ്ടുപേരും അവന്റെ ഉമ്മയും കൂടി പറഞ്ഞു, എന്തായാലും മോളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവരുടെ നിക്കാഹ് അവിടെ വെച്ച് നടത്തിക്കോളൂ എന്ന്, അതല്ലേ നല്ലത് എന്നും പറഞ്ഞു. ഞാനും ആലോചിച്ചപ്പോൾ ശരിയാണ്, എന്റെ വീട്ടുകാരോടും സാബിയുടെ വീട്ടുകാരോടും ജലാലിന്റെ വീട്ടുകാരോടുമെല്ലാം സമ്മതം വാങ്ങി. അങ്ങനെ ഇവിടെ ഒരു ഉസ്താദിനെ വിളിച്ചു. ഞങ്ങൾ വേണ്ടപ്പെട്ട കുറച്ചാളുകളെയും വിളിച്ചു നിക്കാഹ് നടത്തി. അന്നത്തെ ദിവസം ജലാലിൻ്റെ വീട്ടിലേക്കും നാട്ടിൽ സാബിയുടെ വീട്ടിലും എൻ്റെ വീട്ടിലുമൊക്കെ ഭക്ഷണങ്ങൾ വാങ്ങിക്കാനുള്ള പൈസ ഞാൻ അയച്ചു കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞു. മാത്രമല്ല സാബിയുടെ കുറച്ച് പണ്ടങ്ങളുണ്ടായിരുന്നു, അത് മോൾക്ക് വേണ്ടി കൊടുത്തു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മോളും മോനും കൂടെ ഇങ്ങോട്ട് പോന്നു. അൽഹംദുലില്ലാ, എന്തായാലും അവർ സന്തോഷമായി ജീവിക്കട്ടെ എന്ന് ഞാനും കരുതി. മാത്രമല്ല എൻ്റെ പെങ്ങന്മാരും മറ്റുള്ളവരുമൊക്കെ പറഞ്ഞു, എന്തായാലും അവൾക്ക് നല്ല വിഷമമുണ്ടാകും ഉമ്മ പോയതിൽ. ഈയൊരു സാഹചര്യത്തിൽ അവൾക്ക് അത് മറക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. എന്തായാലും നിക്കാഹ് കഴിച്ച് അവർ ഒരുമിച്ച് തന്നെ താമസിക്കട്ടെ എന്ന്. അങ്ങനെ മോളും മോനും ഇവിടെ എത്തി. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് സാബിയുടെ കബറിടത്തിലേക്ക് പോയി. ഇൻഷാ അല്ലാ അടുത്ത ഭാഗം അടുത്ത വീഡിയോ.